കുരുവട്ടൂരികളായ ആളുകൾ നൗഷാദും ടീമും ബഹുവന്യരായ പേരോട് ഉസ്താദിന്റെ ഒരു പ്രസംഗം. ആ പ്രസംഗത്തിൽ ഉസ്താദ് അത്തിയുല്ലാഹ വ അത്തിഉർ റസൂല വ ഉലുൽ അംരി മിൻകും എന്ന ആ വിശുദ്ധമായ ഖുർആനിലെ ആയത്തിൽ ഉലുൽ അംർ എന്നതിന്റെ അർത്ഥത്തെ പറ്റി പണ്ഡിതന്മാർ പറഞ്ഞതനുസരിക്കണം എന്ന് പറഞ്ഞപ്പോ നൗഷാദ് വെല്ലുവിളിക്കുകയാണ്.
അവരെ സംബന്ധിച്ച് പറഞ്ഞതാ ഉലുൽ അംറ്.
എന്താണ് വെല്ലുവിളി?
അല്ലാതെ ഈ രണ്ട് സഞ്ചാനും ഒരു കിതാബ് ഓതി ചൊറിഞ്ഞു മാന്തിയപ്പോ ഈ ഉലുൽ അംറായിരുന്നു. ഏത് കിതാബിലാണോ പറഞ്ഞേ? ആ തഫ്സീറിന്റെ ഇബാറത്തൊന്ന് വായിക്ക്. ഇത്ര വലിയ വ്യാജന്മാര് ലോകത്ത്
ഇതാണ് നൗഷാദിന്റെ വെല്ലുവിളി. ആ വെല്ലുവിളി തഫ്സീർ റാസിയിൽ കൃത്യമായി നമ്മളിത് പറഞ്ഞിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നൗഷാദ് വായിക്കുന്ന മറ്റൊരു തഫ്സീർ ബഹ്റുൽ മദീൻ എന്ന കിതാബ്, ആ കിതാബിൽ നിന്ന് നൗഷാദ് കട്ട് വായിക്കുകയാണ്. ആ ഇബാറത്ത് കണ്ടോളൂ, നിങ്ങൾ വായിക്കുന്ന വീഡിയോ കണ്ടോളൂ.
മഹാൻ പറയുന്നത് കണ്ടോ? ഉലുൽ അംർ ആരാണ്? ഹും ശുയൂഖുത് തർബിയ അൽ ആരിഫൂന ബിൽ
ഇതിന് രണ്ടിനും വിശദമായൊരു മറുപടി നൗഷാദിന്റെ പൊട്ടത്തരവും കബളിപ്പിക്കലും തെറ്റിദ്ധരിപ്പിക്കലും ആലിമീങ്ങളെ പരിഹസിക്കുകയും ചെയ്യുന്ന ഈ ഒരു വീഡിയോ, നൗഷാദിന്റെ വീഡിയോ, അതിന് കൃത്യമായ മറുപടി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.